ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപത്തി. നമ്മളെല്ലാവരും ഏതെങ്കിലും തരത്തിലുള്ള ഉപാസന പദ്ധതികളും സ്തോത്രപാരായണങ്ങളും അല്ലെങ്കിൽ പല വിധത്തിലുള്ള ദൈവവുമായി അടുക്കാൻ പല പല ക്രിയകൾ ചെയ്യുന്നവരാണ്. എന്തൊക്കെ നമ്മൾ ചെയ്തെങ്കിലും അതിനു പുറമേ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. എത്ര നല്ല രീതിയിൽ ഉപാസന ചെയ്തെങ്കിലും, എത്ര നല്ല രീതിയിൽ എത്ര മണിക്കൂർ നിങ്ങൾ പൂജാമുറിയിൽ ചെലവഴിച്ചാലും അതിനും ഉപരിയായി നിങ്ങൾ മനുഷ്യനെന്ന രീതിയിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മനുഷ്യനെന്ന തലത്തിൽ നിങ്ങൾ മനുഷ്യത്വപരമായി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ദൈവത്തിന് വേണ്ടി ചെയ്യേണ്ട ചില സമർപ്പണങ്ങളുണ്ട്. അപ്പോൾ ആ പ്രകാരം ദൈവവുമായി അടുത്ത് നിൽക്കാൻ, ദൈവപുത്രനായി മാറാൻ നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് എന്ന് പറയുന്നത് നിഷ്കളങ്കമായ ഭക്തിയാണ്. നിഷ്കളങ്കമായ ഭക്തി എന്ന് പറയുമ്പോൾ എന്താണ്? കളങ്കമുള്ള ഭക്തി എന്താണ് എന്ന് ആദ്യം മനസ്സിലാക്കാം. ഞാൻ ഒരു ദൈവത്തിന് ഒരു തരത്തിലുള്ള സമർപ്പണം നടത്തുമ്പോൾ അല്ലെങ്കിൽ പൂജ നടത്തുമ്പോൾ, മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ എനിക്ക് ഇന്ന കാര്യം ചെയ്തു തരണം എന്നൊരു കാര്യസാധ്യം നമ്മളവിടെ പറയുകയാണ്. അത് കളങ്കമുള്ള ഭക്തിയാണ്. അത് നിഷ്കാമ ഭക്തിയല്ല, മറിച്ച് കാമ്യഭക്തിയാണ്. അത് നേടിയെടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. എങ്കിലും കൂടുതലും ദൈവവുമായി അടുത്ത് നിൽക്കുമ്പോൾ എല്ലാം ദൈവം തന്നെ നിയന്ത്രിക്കട്ടെ, ദൈവമല്ലേ, ദൈവത്തിനല്ലേ അറിയാവുന്നത് എനിക്കെന്താണ് നല്ലത് മോശം സംഭവിക്കുക എന്ന് ആ ഒരു തത്വം മനസ്സിലാക്കിക്കൊണ്ട് തൻ്റെ ജീവിതത്തിൻ്റെ ആ താക്കോൽ ദൈവത്തെ ഏൽപ്പിക്കുന്ന ആ രീതിയാണ് നിഷ്കാമ ഭക്തി എന്ന് പറയുന്നത്. പൂർണ്ണ മനസ്സോടെയുള്ള സമർപ്പണത്തോടുള്ള ഭക്തി. ഭഗവത്ഗീതയിൽ കൃഷ്ണ ഭഗവാൻ പറയുന്നത് പോലെ, മനസ്സുകൊണ്ടൊരു തുളസിയുടെ ഇല സമർപ്പിച്ചെങ്കിൽ പോലും അതും ഞാൻ സ്വീകരിക്കുന്നതാണ്. എനിക്ക് ഒരുപാട് പണം മുടക്കി വലിയ അലങ്കാരങ്ങളോ വലിയ രീതിയിലുള്ള ഭൂഷണങ്ങളോ ഒന്നും നൽകേണ്ട ആവശ്യമില്ല. പൂർണ്ണ മനസ്സോടെ, പൂർണ്ണമായ ശുദ്ധമായ മനസ്സോടെ ഒരു തുളസിയുടെ ഇല എനിക്ക് സമർപ്പിച്ചാലും അതും ഞാൻ സ്വീകരിക്കും. നിനക്ക് വേണ്ടതെല്ലാം ഞാൻ തരുമെന്നാണ് ഭഗവാൻ പറയുന്നത്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ത്രികാലങ്ങളുടെയും ജ്ഞാനമുള്ള ആ ഭഗവാൻ അറിയാം എന്തു വരും വരായികകൾ നിങ്ങൾക്ക് സംഭവിക്കുമെന്ന്, എന്ത് നിങ്ങളുടെ ഭാവിയിൽ നടക്കും, എന്തായിരിക്കും നിങ്ങൾക്ക് നല്ലത് എന്ന് ഭഗവാൻ അറിയാം. അതുകൊണ്ട് തന്നെ ഭഗവാനിൽ പൂർണ്ണ സമർപ്പണ ബുദ്ധിയോടുകൂടി എല്ലാം ഭഗവാനിൽ ഏൽപ്പിച്ചുള്ള ആ ഭക്തി, നിഷ്കാമമായിട്ടുള്ള ആ ഭക്തി, എനിക്ക് ഭഗവാനെ ഒന്ന് കണ്ടാൽ മതി, എനിക്ക് ഭഗവാനെ ഒന്ന് ആരാധിച്ചാൽ മതി, എനിക്ക് ആ തൃപ്പാദങ്ങളെ ഒന്ന് സേവിച്ചാൽ മതി എന്നുള്ള ആ സമർപ്പണ ബുദ്ധി, ആ സമർപ്പണ ബുദ്ധിയിലൂടെ നമ്മളുടെ ഉള്ളിൽ ഭഗവാൻ നിറഞ്ഞിരിക്കും. അങ്ങനെ നിറഞ്ഞിരിക്കുന്ന ഒരാൾക്ക് മറ്റൊരാളെ പോലും സഹായിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അങ്ങനെ നിറയണമെങ്കിൽ നമ്മളുടെ ഈ മനസ്സാകുന്ന പാത്രത്തിൽ നിന്ന് മാലിന്യങ്ങൾ മാറ്റി ഭഗവാനായ ശുദ്ധജലത്തിനിരിക്കാൻ ഇരിപ്പിടം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അത് ഇതുപോലുള്ള നിഷ്കാമമായ പൂർണ്ണ ശുദ്ധമായ ഭക്തിയിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്.
ഇനി ഭഗവാനുമായി അടുത്ത് നിൽക്കുന്നവർക്ക് ഇല്ലാത്ത വേറൊരു ഗുണമുണ്ട്, അഹംഭാവം. അതായത് ഒരു തരത്തിലുള്ള അഹംഭാവവുമില്ലാതെ, താനെന്നുള്ളൊരു ഭാവമില്ലാതെ എല്ലായിടത്തും ഒരുപോലെ നിൽക്കുന്ന ഒരാളാണ് എന്നും ദൈവവുമായി ഒന്നായി ഇരിക്കുക. അതായത് എനിക്ക് അയാളോട് ഞാനൊരു തെറ്റ് ചെയ്തെങ്കിലും എനിക്ക് മാപ്പ് അപേക്ഷിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഞാൻ ഉയർന്നു നിൽക്കണം, മറ്റൊരാൾ താഴ്ന്നു നിൽക്കണം, ഞാൻ എവിടെ ചെന്നാലും ഒന്നാമത് നിൽക്കണം, എനിക്ക് പണമുള്ളവനാണ്, എനിക്ക് സമ്പത്തുള്ളവനാണ്, എന്നെ കാണാൻ സൗന്ദര്യമുണ്ട്, എൻ്റെ ശരീരം നല്ലതാണ്, ഇങ്ങനെ പല അഹംഭാവങ്ങൾ കൊണ്ടും, അല്ലെങ്കിൽ ഞാൻ വലിയ നിലയിൽ നിൽക്കുന്ന ആളാണ്, എനിക്ക് നല്ല ജോലിയുണ്ട്, എനിക്ക് നല്ല അറിവുണ്ട്. ഒരാൾ അറിവ് എന്ന് പറയുന്നത് കൊണ്ട് ശുദ്ധമായ അറിവ് അല്ലെങ്കിൽ സത്യമായ അറിവ് ഉണ്ടാകുന്ന ഒരാളുടെ ഉള്ളിൽ നിന്ന് അഹംഭാവം ഇല്ലാതാക്കുകയാണ്. ഒരു വൃക്ഷത്തിന് നിലനിൽക്കണമെങ്കിൽ, അതും ശക്തമായി നിലനിൽക്കണമെങ്കിൽ അതിൻ്റെ വേരുകൾ ആഴത്തിൽ ചെന്നിരിക്കുന്നതാകണം. അതിനർത്ഥം ഈഗോ അല്ലെങ്കിൽ അഹംഭാവം എന്ന് പറയുന്നത് ഒരിടത്തും കാണിക്കരുത് എന്ന് തന്നെയാണ്. ഒരിടത്തും ആ അഹംഭാവത്തിനപ്പുറം കാര്യങ്ങൾ മനസ്സിലാക്കി ധർമ്മവും കർമ്മവും പ്രവർത്തിക്കാനും അറിഞ്ഞിരിക്കണം. അതായത് ഒരാൾ നിങ്ങളെ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളെ ഉപയോഗിക്കുകയാണ് എന്ന് മനസ്സിലായിട്ടും അതിന് നിന്ന് കൊടുക്കാൻ ഒരിക്കലും ഭഗവാൻ പറയുന്നില്ല. അവിടെ നിന്ന് തന്ത്രപരമായി നിങ്ങൾ അവിടെ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക എന്ന് തന്നെയാണ് ഭഗവാൻ പറയുന്നത്. അല്ലെങ്കിൽ ജീവിതത്തിൽ രക്ഷപ്പെടുക എന്ന് തന്നെയാണ് പറയുന്നത്. അഹംഭാവമുള്ള ഒരാൾക്ക് ഒരാളോടും നല്ല രീതിയിൽ പെരുമാറാൻ സാധിക്കില്ല. അങ്ങനെ നല്ല രീതിയിൽ പെരുമാറാത്ത ഒരാളെ എല്ലാവരും വെറുക്കപ്പെടും. അങ്ങനെ വെറുക്കപ്പെടുന്ന ഒരാൾക്കൊരു നല്ല രീതിയിലുള്ള ഒരു വ്യവസായം കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല, ഒരു നല്ല ജോലി ചെയ്യാൻ സാധിക്കില്ല, മറ്റുള്ളവരുടെ ഇഷ്ടകേന്ദ്രമാകാൻ സാധിക്കില്ല. അഹംഭാവമില്ലാത്ത ഒരാൾ, അതിനർത്ഥം ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്ത്രപരമായി നമ്മൾ ചിന്തിക്കണം, അത് തന്നെയാണ് ഭഗവാൻ പറയുന്നത്. എന്നാൽ അഹംഭാവമില്ലാതെ, താനെന്നുള്ള ഭാവമില്ലാതെ ചിന്തിക്കുന്ന ഒരാൾക്ക് മാത്രമേ ദൈവത്തിലേക്ക് അടുക്കാൻ സാധിക്കുകയുള്ളൂ. അർജുനൻ എന്തുകൊണ്ടാണ് അർജുനൻ അത്രയും മഹാരഥികൾ മഹാഭാരതത്തിലുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഭഗവാൻ അർജുനനെ തിരഞ്ഞെടുത്തത്? അർജുനന് വളരെ വലിയ രീതിയിലുള്ള തന്ത്രക്രിയകളെല്ലാം ഭഗവാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഏത് രീതിയിൽ പ്രവർത്തിക്കണം, ഏത് രീതിയിൽ രക്ഷപ്പെടണം എന്നെല്ലാം. പക്ഷേ അർജുനൻ ചെയ്ത ഒരു കാര്യം നമ്മൾക്ക് ആത്മീയമായി ഒന്ന് പരിശോധിക്കാം. അർജുനൻ്റെ തേര് എന്ന് പറയുന്നത് അർജുനൻ്റെ ശരീരമായി നിങ്ങൾ സങ്കല്പിക്കുക. അർജുനൻ എന്ന് പറയുന്നത് ആത്മാവാണ്. ആത്മാവിനെയും തേരിനെയും ഇത് വഴി നടത്തുന്ന ആ തേരാളിയായ പാർത്ഥസാരഥിയായ ഭഗവാനെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ ഭഗവാനെ ഏൽപ്പിക്കുന്ന ഒരാൾക്ക് അഹന്തയില്ലാതാകും. അഹന്തയില്ലാതായപ്പോഴാണ് ആ വിശ്വരൂപ ദർശനമുണ്ടായത്. അതുപോലെ നിങ്ങളുടെ ഉള്ളിലെ അഹന്തയില്ലാതാകുമ്പോൾ ഭഗവാന്റെ വിശ്വരൂപ ദർശനം നിങ്ങൾക്കുണ്ടാകും. അതായത് ശരീരവും മനസ്സും, ശരീരമാകുന്ന ആ തേർ, മനസ്സാകുന്ന ആ തേർ ഭഗവാനെ ഏൽപ്പിക്കുക. ഭഗവാൻ അറിയാം നിങ്ങളെ എങ്ങനെ എങ്ങോട്ട് കൊണ്ടുപോകണമെന്ന്.
ഭഗവാനു പകരം വലിയ സേന മതി എനിക്ക് എന്ന് പറഞ്ഞ ദുര്യോധനൻ്റെ വിധി നമ്മൾക്കറിയാം. ഭഗവാനുണ്ടെങ്കിൽ നമ്മളുടെ അപ്പുറത്ത് നിൽക്കുന്നത് എത്ര വലിയ മഹാരഥികളാണെങ്കിലും, എത്ര വലിയ കോട്ടമതിലുകളാണെങ്കിലും, എത്ര വലിയ സൈന്യാധിപന്മാരാണെങ്കിലും, എത്ര വലിയ പടയാണെങ്കിലും നിഷ്പ്രഭമായി നമ്മൾക്ക് ഭസ്മമാക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കി തന്ന കഥ തന്നെയാണ് മഹാഭാരതം. അത് ആത്മീയമായി ചിന്തിക്കുമ്പോഴേ നമ്മൾക്കതുകൊണ്ട് മനസ്സിലാക്കുകയുള്ളൂ. അതുകൊണ്ട് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് അഹംഭാവം വെടിഞ്ഞുകൊണ്ട് ഭഗവാനിലെല്ലാം സമർപ്പിച്ച് ഭഗവാൻ വഴി നടത്താൻ ഉള്ള പ്രവർത്തനങ്ങളുമായി ഭഗവാൻ വഴി നടത്തട്ടെ എന്ന് മനസ്സിൽ കരുതുകയാണ്. ഇനി മറ്റൊരു കാര്യം, ദൈവവുമായി അടുത്ത് നിൽക്കാൻ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്താണെന്നറിയാമോ? ഒന്നിനോടും ഒരു തരത്തിലുള്ള മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒരു ബന്ധവും പുലർത്താതിരിക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങളൊരു കർമ്മം ചെയ്താൽ ആ കർമ്മഫലത്തെ ഇച്ഛിക്കാതിരിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഒരാളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ തിരിച്ച് സഹായിക്കുമെന്നുള്ള പ്രതീക്ഷ വെക്കാതിരിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഒരാളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ തിരിച്ച് സ്നേഹിക്കുമെന്നുള്ള ആ പ്രതീക്ഷ. ഇതെല്ലാം ദുഃഖത്തിന് കാരണമാകും. ഇതെല്ലാം നമ്മളുടെ ആത്മബോധത്തിൽ നിന്ന് നമ്മളെ അകറ്റും, ദൈവത്തിൽ നിന്ന് അകറ്റും. ഇതെല്ലാം കണ്ടുകൊണ്ട് ദൈവം നമ്മളുടെ കൂടെ തന്നെയുണ്ട്, ആത്മസ്വരൂപിയായിട്ടുണ്ട്. ഇതെല്ലാം ദൈവത്തിനറിയാം. ഞാൻ മറ്റൊരാൾക്ക് ചെയ്യുന്ന സഹായവും ഞാൻ മറ്റൊരാളെ സ്നേഹിക്കുന്നതും ദൈവത്തെ സ്നേഹിക്കുന്നത് പോലെയാണ്. ഞാൻ ദൈവത്തെയാണ് സ്നേഹിക്കുന്നത്, ഞാൻ ദൈവത്തിന് വേണ്ടിയാണ് ഒരു സമർപ്പണ ഭാവത്തോടൊരു കാര്യം ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തിൽ നിന്നും ഡിറ്റാച്ച്ഡായി നിൽക്കാൻ പറ്റും. അതായത് ഒന്നുമായി ഒരു ബന്ധം പുലർത്താതെ വേർപെട്ട് നിൽക്കാൻ സാധിക്കും. നിങ്ങൾ ചെയ്യുന്നൊരു ക്രിയയിലാണെങ്കിലും നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് ഒരു തരത്തിലുള്ള വൈകാരികതയും വരാത്തത്. സന്തോഷം, ദുഃഖം, സങ്കടമൊന്നും ഇവർക്ക് പെട്ടെന്ന് വരില്ല. കാരണം ഇവർ എല്ലാത്തിൽ നിന്നും അകന്നാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഒരാൾ ഇവരെ നോക്കി ദുഷിച്ച വാക്കുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇവർ പറയും, അതെന്നെയല്ല, അതെൻ്റെ ശരീരത്തെയാണ്, എൻ്റെ ആത്മാവിനെയല്ല. അല്ലെങ്കിൽ അത് എന്നെയല്ല എന്നുള്ള ബോധത്തിൽ നിന്നാണ് എല്ലാം ഉണ്ടാകുന്നത്. ഞാൻ എന്ന് പറയുന്നത് ആ ബ്രഹ്മബോധമാണ് എന്നുള്ള ബോധത്തിൽ നിന്നാണ് എന്നെ ആരും എന്തും പറഞ്ഞുകൊള്ളട്ടെ, അത് അയാളുടെ സംസ്കാരം. അയാളോട് ദേഷ്യപ്പെടാനോ അയാളോട് പ്രതികരിക്കാനോ പോകേണ്ട ആവശ്യമില്ല. എന്തും ആർക്കും നമ്മളോട് പറഞ്ഞുകൊള്ളട്ടെ, പക്ഷെ നമ്മൾക്കറിയാം, നമ്മൾക്ക് സത്യം മനസ്സിലാക്കിയവരാണ്. എന്നെയല്ല വിളിക്കുന്നത് എന്ന്, അല്ലെങ്കിൽ എന്നെയല്ല എൻ്റെ ഉള്ളിലിരിക്കുന്ന ഭഗവാനെയാണല്ലോ അവർ വിളിക്കുന്നത് എന്നുള്ള സഹാനുഭൂതി മാത്രം അവിടെ നിങ്ങൾ പ്രകടിപ്പിച്ചാൽ മതി. അറിവില്ലായ്മ കൊണ്ടാണ് ഈ മായയിൽ ഉഴലപ്പെട്ട് ഈ മായയിലെ ഗുണങ്ങൾക്ക് അധീനമായി പല പല ദുഷിച്ച വാക്കുകളും ദുഷിച്ച പ്രവർത്തികളും അവർ നിങ്ങളോട് ചെയ്യുന്നത്. എങ്കിൽ നിങ്ങൾ മായാ അധീതനാണ് എന്നുള്ള ആ ബോധം, ഞാൻ മായാ അധീനനല്ല, മായാ അധീതനാണ് എന്നുള്ള ബോധം, എൻ്റെ യഥാർത്ഥ സ്വരൂപമെന്ന് പറയുന്നത് ആ ബ്രഹ്മബോധമാണ് എന്നുള്ള ബോധം. നമ്മൾ ആഴ്ന്ന തപസ്സിലാണ്ടിരിക്കുമ്പോൾ, ഒരു തരത്തിലുള്ള ചിന്തയും ഇല്ലാതിരിക്കുമ്പോൾ, എൻ്റെ പേരും ഊരും നാളും വീടും ബന്ധുക്കാരും എല്ലാം മറന്നുള്ളൊരു സ്ഥിതിയിൽ നിങ്ങൾ ആരാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഈ ശരീരം എന്ന് പറയുന്നത് ഈ ആത്മാവ് സ്വീകരിക്കുന്ന ഒരു ഗൃഹം മാത്രമാണ്.
എങ്ങനെയാണോ ഒരാൾ ഒരു ഗ്രഹത്തിൽ നിന്ന് മറ്റൊരു ഗ്രഹത്തിലേക്ക് പ്രവേശിക്കുന്നത് അല്ലെങ്കിൽ മാറി താമസിക്കുന്നത്, അതുപോലെ തന്നെ ഒരാത്മാവ് മറ്റൊരു ശരീരത്തിലേക്കും പ്രവേശിച്ചേക്കാം. അടുത്ത ജന്മം ഒരു പുഴുവായോ പട്ടിയായിട്ടോ ഒക്കെ ജനിച്ചേക്കാം, അല്ലെങ്കിൽ മോക്ഷപ്രാപ്തിയിൽ എത്തിയേക്കാം. എന്തുമാകട്ടെ, ആ അയാളുടെ പ്രവൃത്തി പോലിരിക്കും അയാളുടെ കർമ്മഫലം. നല്ല രീതിയിലുള്ള പ്രവൃത്തി ചെയ്താൽ നിങ്ങൾക്ക് ഈ ജന്മത്തിൽ തന്നെ വളരെ നല്ല സുഖ ലോലുപതയോടെ ജീവിക്കാൻ സാധിക്കും. അതിനാദ്യം ചെയ്യേണ്ടത് എന്താണ്? തൻ്റെ ഉള്ളിലിരിക്കുന്ന സത്യബോധത്തെ തിരിച്ചറിയുക എന്നുള്ളതാണ്. കൃഷ്ണൻ അർജുനനോട് പറയുന്നത് പോലെ ശരീരത്തിനെ അല്ലേ മുറിവേൽപ്പിക്കുന്നത്, ആത്മാവിനെ അല്ലല്ലോ എന്ന്. ശരീരത്തെ നോക്കി, ആ ശരീരത്തിൻ്റെ രൂപത്തെ നോക്കി, ആ ശരീരത്തിൻ്റെ ഭാവത്തെ നോക്കി, ആ ശരീരത്തിൻ്റെ നാമത്തെ നോക്കി എന്തും അവർ വിളിച്ചു കൊള്ളട്ടെ. അതിനതീതമായിരിക്കുന്ന ആത്മാവാണ് നിങ്ങളെന്ന ബോധമാണ് നിങ്ങൾക്ക് വേണ്ടത്. അങ്ങനെ ബോധമുള്ള ഒരാൾക്ക് ഏതു തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നും വേർപെട്ട് നിൽക്കാൻ സാധിക്കും. ഒരു തരത്തിലുള്ള അറ്റാച്ച്മെൻറ്റോടും കൂടിയല്ലാതെ എല്ലാത്തിനോടും ഒരു വിരക്ത ബുദ്ധിയോടുകൂടി സമീപിക്കാൻ സാധിക്കും. അങ്ങനെ ദൈവത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള മൃഗങ്ങളോടും എല്ലാ തരത്തിലുള്ള പക്ഷി മൃഗാദികളോടും എല്ലാ തരത്തിലുള്ള ജീവികളോടും സഹാനുഭൂതിയുള്ളവനും എല്ലാത്തിനെയും ഒരുപോലെ സ്നേഹിക്കുന്നവനും എല്ലാവരുടെ ഉള്ളിലും കൂടിയിരിക്കുന്ന ചൈതന്യം ഞാൻ തന്നെ എന്ന ബോധമുള്ളവനും ആണ് ദൈവത്തിൻ്റെ അടുത്ത ആളുകൾ. അതായത് മറ്റൊരു പ്രാണിക്ക് വേദന എടുക്കുമ്പോൾ, അല്ല അതൊരു പീഡിതമാകുമ്പോൾ അതേപോലെ തന്നെയല്ലേ എൻ്റെ കാര്യവും, അതിനും എനിക്കുള്ള അതേ വേദനയല്ലേ ഉണ്ടാകുന്നത്, അതും ഞാൻ തന്നെയല്ലേ, അതും എൻ്റെ സഹോദരൻ തന്നെയല്ലേ, ഈ ലോകത്തുള്ള എൻ്റെ സഹോദരൻ തന്നെയല്ലേ എന്നുള്ള ആ ബോധം. നീം കരോളി ബാബ യേശുവിനെക്കുറിച്ച് പറയുന്നൊരു രംഗമുണ്ട്, അദ്ദേഹത്തിൻ്റെ ശിഷ്യനോട് പറയുന്നൊരു രംഗം. അദ്ദേഹം 2 മിനിറ്റ് ധ്യാനത്തിലേർപ്പെട്ടു എന്നാണ് പറയുന്നത്. ആ ധ്യാനത്തിലേർപ്പെട്ടപ്പോൾ യേശുദേവൻ ധ്യാനിച്ച ആ തലം ഇദ്ദേഹത്തിന് മനസ്സിലായി, നീം കരോളി ബാബയ്ക്ക്. നീം കരോളി ബാബ ഒരു ഹനുമാൻ ഉപാസകനായിരുന്നു. പക്ഷേ അതാണ് പറയുന്നത്, ഗുരുക്കന്മാർ ജാതി മത അതീതരാണ്. അതുകൊണ്ട് ഇദ്ദേഹം ഒരു ഹിന്ദു സന്യാസിയാണെങ്കിലും യേശുദേവനെക്കുറിച്ച് മനസ്സിലാക്കാൻ തയ്യാറായി. അപ്പോൾ യേശുവിൻ്റെ ആ തലത്തെക്കുറിച്ച് ഇദ്ദേഹം പുറകിലോട്ട് ചിന്തിച്ചപ്പോൾ, ഈ ഗുരുക്കന്മാർക്ക് ത്രികാലജ്ഞാനവുമുള്ളവരാണ്, പണ്ട് ഏത് രീതിയിലാണ് ഈ ഓരോ ഗുരുക്കന്മാരും ധ്യാനിച്ചിരുന്നത് എന്ന് പോലും ഈ ഗുരുക്കന്മാരുടെ മനസ്സിലെത്തും. അങ്ങനെ നീം കരോളി ബാബ പുറകിലേക്ക് ചിന്തിച്ചപ്പോൾ ആ യേശുദേവൻ ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിലേക്ക് ചെന്നപ്പോൾ യേശുവിൻ്റെ ആ ചൈതന്യവുമായി ഒന്നായപ്പോൾ മനസ്സിലായൊരു കാര്യം പറഞ്ഞു. അദ്ദേഹം എല്ലാ ജീവജാലങ്ങളുമായി ഒന്നായിരുന്നു. അദ്ദേഹം എല്ലാ ജീവജാലങ്ങളുമായി ഒന്നായിരുന്നു. ആ അദ്ദേഹം എല്ലാത്തിനോടും അദ്ദേഹത്തിന് സ്നേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് യേശുവിനെക്കുറിച്ച് പറഞ്ഞതാണ്. അതുപോലെ ഒരു യോഗിയുടെ ലക്ഷണമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലക്ഷ്യമെന്ന് പറയുന്നത്, എല്ലാത്തിനെയും ഒന്നായി സ്നേഹിച്ച് അദ്വൈതമായ ആ മായാ തത്വത്തിലേക്ക് ലയിക്കുക എന്നുള്ളതാണ്. ആദ്യം എല്ലാത്തിനെയും സ്നേഹിച്ചതിന് ശേഷം അത് ഇത് എന്നുള്ള വേർതിരിവിനും അപ്പുറമുള്ള അദ്വൈത ബോധത്തിലേക്ക് എത്തണം. അതാണ് മോക്ഷപ്രാപ്തിയിലേക്കുള്ള വാതിൽ. അതുപോലെ എല്ലാ തരത്തിലുള്ള ജീവികളെയും എല്ലാ തരത്തിലുള്ള മൃഗങ്ങളെയും എല്ലാ തരത്തിലുള്ള പക്ഷി മൃഗാദികളെയും മനുഷ്യരെയും ഒരുപോലെ സ്നേഹിക്കുന്ന ഒരാൾക്ക് മാത്രമേ ദൈവവുമായി അടുത്തു നിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി സത്യം ധർമ്മമെന്ന് ഇനി ദൈവവുമായി അടുത്തു നിൽക്കുന്ന അടുത്ത കൂട്ടർ സത്യം ധർമ്മം പാലിക്കുന്നവരാണ്. അതായത് സത്യവും ധർമ്മവും പാലിക്കുന്ന ഒരാൾക്ക് മാത്രമേ ദൈവവുമായി അടുക്കാൻ സാധിക്കുകയുള്ളൂ. സത്യത്തിൽ നിന്ന് നമ്മൾ ഒളിച്ചോടുന്നത് മായ അധീനരാകുമ്പോഴാണ്. എന്നാൽ അതീതരാകുമ്പോഴോ ഒന്നിനെക്കുറിച്ചും നിങ്ങൾക്ക് പേടിയില്ല. ഒരു സത്യം തുറന്നത് പറയുന്നത് കൊണ്ടോ സത്യത്തിനു വേണ്ടി നിലനിൽക്കുന്നത് കൊണ്ടോ ധർമ്മത്തിന് വേണ്ടി നിലനിൽക്കുന്നത് കൊണ്ടോ എന്ത് പ്രശ്നം വന്നാലും ഞാൻ നേരിടുമെന്നുള്ള ആ സത്യബോധത്തിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണമായ മുക്തി ലഭിക്കുന്നതാണ്. ഇനി ഭഗവാൻ തന്നെ പറയുന്ന കാര്യമുണ്ട്, ശ്രദ്ധ എന്ന്. ഏതു തരത്തിലുള്ള കഷ്ടനഷ്ടങ്ങൾ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നാലും ആ ഭഗവാനോടുള്ള വിശ്വാസം കൈവിടാതെ ആ ശ്രദ്ധയോടെ ഭഗവാനെ ഉപാസിക്കുന്നവർ, ഭഗവാനിലേക്ക് ലയിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഭഗവാന് വേണ്ടി നിഷ്കാമമായി കർമ്മം ചെയ്യുന്നവർ എന്നും ഭഗവാന്റെ അരികിലുള്ളവർ തന്നെയാണ്, ഭഗവാന്റെ മക്കൾ തന്നെയാണ്. ഇനിയുള്ളത് ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളാണ് സമത പാലിക്കുന്നവർ. സമത എന്ന് പറഞ്ഞാൽ അദ്വൈതമാണ്, എന്തിനേയും തുല്യമായി കാണുന്നവർ. ഒരു പുകഴ്ത്തലിനെയോ ഇകഴ്ത്തലിനെയോ ഇവർ ഭയപ്പെടുന്നില്ല. ഒരാൾ ഇവരെ പ്രശംസിച്ചു കഴിഞ്ഞാൽ ആ പ്രശംസയിൽ മതിമറക്കുന്നുമില്ല. ഒരാൾ ഇകഴ്ത്തിയാൽ അല്ലെങ്കിൽ താഴ്ത്തി പറഞ്ഞാൽ അതിൽ സങ്കടപ്പെടുന്നതുമില്ല. സന്തോഷം അവർ ആഗ്രഹിക്കുന്നുമില്ല, സങ്കടത്തിൽ അവർ ആഴുന്നുമില്ല. ആ ഒരു സ്ഥിതിയിലായിരിക്കും ഇവർ. എങ്കിൽ ചില സമയം ഇവർ ആർത്തുല്ലസിച്ച് ചിരിക്കാറുണ്ട്. ചില സമയം ഇവർ എല്ലാത്തിനെയും ഒരുപോലെ കണ്ട് പോസിറ്റീവായി എല്ലാത്തിനെയും കണ്ട് എല്ലാത്തിൻ്റെ കൂടെയും ഒന്നാണ് എന്നുള്ള ബോധത്തിൽ സന്തോഷിക്കാറുമുണ്ട്. സന്തോഷിക്കരുതെന്നല്ല പറഞ്ഞത്, സന്തോഷിക്കാം. പക്ഷേ അതേ ഭാവത്തോടു കൂടി തന്നെ നിങ്ങൾ ഒരു ദുഃഖത്തെയും കണക്കാക്കാൻ നിങ്ങളുടെ മനസ്സ് പ്രാപ്തമാകെങ്കിൽ, അങ്ങനെ ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ദൈവവുമായി അടുത്തു നിൽക്കുന്ന ഒരു യോഗ്യ പുരുഷൻ തന്നെയാണ്. എന്തിനേയും കഷ്ടനഷ്ടങ്ങളെയും അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന സമ്പത്തുക്കളെയും ഒരേ രീതിയിൽ കാണാൻ സാധിച്ചാൽ, എനിക്ക് സമ്പത്തുണ്ടായി എന്ന് ഉള്ളതുകൊണ്ട് അഹങ്കരിക്കാൻ നിങ്ങൾ പോകരുത്. സമ്പത്ത് നഷ്ടപ്പെട്ടു എന്നും പറഞ്ഞ് സങ്കടപ്പെടാനും പോകരുത്. സമ്പത്ത് നഷ്ടപ്പെട്ടാൽ ഇനിയും എനിക്കത് ആർജിച്ചെടുക്കാൻ പറ്റുമെന്നുള്ള ആർജവമുണ്ടാകണം. ഇനി അതിനുമപ്പുറമുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ. ശ്രീകൃഷ്ണ ഭഗവാൻ ഒന്നിനെക്കുറിച്ചും ഓർത്ത് വേവലാതിപ്പെട്ടിട്ടുമില്ല, ഒന്നിനെക്കുറിച്ച് ഓർത്ത് സന്തോഷിച്ചിട്ടുമില്ല അധികം. എപ്പോഴും ഭഗവാന്റെ മുഖത്തൊരു പുഞ്ചിരി കാണും.
എല്ലാ നിമിഷവും ഭഗവാൻ ഈ ലോകവുമായി ഒന്നായി എന്തിനേയും ഭഗവാൻ ഉൾക്കൊണ്ട് സന്തോഷിച്ചാണ്. ഭഗവാൻ സന്തോഷിക്കുന്നത് എന്തെങ്കിലും ഒന്ന് കിട്ടിയത് കൊണ്ടല്ല. അതായത് നമ്മൾ സന്തോഷിക്കരുതെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഒരുപാട് സമ്പത്തുണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും നേടി മറ്റൊരാളെ തോൽപ്പിച്ച് ഞാൻ എന്തോ ആയി എന്നുള്ള ഭാവത്തിൽ നിങ്ങൾ സന്തോഷിക്കരുത് എന്നാണ്. എങ്കിൽ എല്ലായ്പ്പോഴും നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള വകയുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിങ്ങൾക്ക് സന്തോഷിക്കാൻ സാധിക്കും. മാതാപിതാക്കളുടെ അടുത്തിരിക്കുമ്പോൾ, ഭാര്യാസമേതനായിരിക്കുമ്പോൾ, നിങ്ങളുടെ മക്കളുമായി സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ കൂട്ടുകാരുമായി സംസാരിക്കുമ്പോൾ, സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ, എല്ലായിടത്തും നിങ്ങൾ സന്തോഷിക്കുക. അവരുമായി സല്ലപിക്കുമ്പോഴും അവരുമായി കുശലങ്ങൾ പറയുമ്പോഴും എപ്പോഴും നിങ്ങൾ സന്തോഷിക്കുക. അങ്ങനെ സന്തോഷിക്കുക, എല്ലാ ചെറിയ കാര്യത്തിലും സന്തോഷിക്കുക, എപ്പോഴും സന്തോഷിക്കുക. ഒരു കഷ്ടനഷ്ടമുണ്ടായെങ്കിലും അതിൽ നിന്ന് ഞാൻ തിരിച്ചു വരുമെന്നുള്ള ആ സന്തോഷമുണ്ടാകുക, അല്ലെങ്കിൽ ഞാൻ ഇതിൽ നിന്ന് രക്ഷപ്പെടുമെന്നുള്ള ആ പോസിറ്റീവ് ഊർജ്ജമുണ്ടാകുക. എപ്പോഴും ഒരേ മനോനിലയോടെ നിൽക്കുക. അത് സന്തോഷമാണെങ്കിൽ ആ സന്തോഷത്തിൽ തന്നെ നിൽക്കുക. എപ്പോഴും ആ ചെറിയ പുഞ്ചിരിയോടുകൂടി എല്ലാത്തിനെയും ഒരുപോലെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. എല്ലാത്തിലും ഒരുപോലെ സന്തോഷിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എനിക്കിത് സംഭവിച്ചാൽ മാത്രമേ ഞാൻ സന്തോഷിക്കുകയുള്ളൂ എന്ന് വെക്കരുത് എന്ന് മാത്രമേ ഭഗവാൻ പറയുന്നുള്ളൂ. എങ്കിൽ സദാസമയവും സന്തോഷിക്കാനാണ് ഭഗവാൻ പറയുന്നത്. സദാസമയവും ഒന്നുമില്ലെങ്കിലും സന്തോഷിക്കുക. ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളെ ദൈവത്തിലേക്ക് അടുപ്പിക്കും. അങ്ങനെ നിങ്ങൾ ദൈവപുത്രനായി മാറും. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.